നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ മകര സംക്രമം അനിഴം നക്ഷത്രത്തിലാണ്. മകരം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും വൃശ്ചികം രാശിയിൽ ചന്ദ്രനും ധനുവിൽ ബുധനും കുജനും മകരം രാശിയിൽ ആദിത്യനും ശുക്രനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. പുണർതം നക്ഷത്രം ഐശ്വര്യത്തിൻ്റെയും തിരിച്ചുവരവുകളുടെയും പ്രതീകമാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരം അതിനിർണായകമായ ഒരു മാസമാണ്. പൊതുവെ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ മാസം ഇവർക്ക് അനുഭവപ്പെടുക. പല മാറ്റങ്ങൾക്കും തുടക്കം കുറിക്കുന്ന ഒരു മാസം കൂടിയാണ് മകരം. കഴിഞ്ഞ കുറേ കാലമായി അനുഭവിച്ചു വന്നിരുന്ന മാനസിക പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതാണ്. തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുവാൻ കഴിയുന്നതുമാണ്. ഇവരുടെ ചിന്തകൾക്ക് പുതിയ തെളിച്ചമുണ്ടാകുന്നതാണ്. സമൂഹ മനസ്സിൻ്റെ അംഗീകാരം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന ചില യാത്രകൾ നടത്തുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ജോലിസ്ഥലത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്നും നല്ല സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും സംഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ ഉള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് മാസത്തിന്റെ രണ്ടാം പകുതി കൂടുതൽ അനുകൂലമാണ്. പഴയ കടബാധ്യതകളും മറ്റും തീർക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുന്നതുമാണ്.
ഇവരുടെ കുടുംബ ജീവിതത്തിൽ പൊതുവെ സന്തോഷം നിലനിൽക്കുന്നതാണ്. വീട് നവീകരിക്കുന്നതിനും പുതിയ ഗൃഹ ഉപകരണങ്ങൾ വാങ്ങുന്നതിനുമുള്ള യോഗവും കാണുന്നുണ്ട്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. പ്രായമായ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് അനുയോജ്യമായ വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ്. വിവാഹം ഉറപ്പിക്കുന്നതിനും മറ്റും അനുകൂലമായ സമയവുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. പഴയ സുഹൃത്തുക്കളുമായി ആത്മബന്ധം സ്ഥാപിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതാണ്. അവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. വിദേശത്ത് പോകുന്നതിനുള്ള രേഖകളും മറ്റു കാര്യങ്ങളും ശരിയായി വരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ എഴുത്തുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. കഥകളും നോവലുകളും രചിക്കുന്നവർക്ക് പുരസ്കാരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സമൂഹ മനസ്സിന്റെ അംഗീകാരം ഇവരെ തേടി എത്തുന്നതുമാണ്. പുതിയ സ്ഥലമോ വീടോ വാങ്ങുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. കർക്കിടക കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും സ്ഥാനമാനങ്ങളും വന്നു ചേരുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദരസംബന്ധമായ അസുഖങ്ങളുള്ളവരും അലർജി കൊണ്ട് ബുദ്ധിമുട്ട് നേരിടുന്നവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക പിരിമുറുക്കം കുറക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 10, 13, 19 തീയതികൾ അനുകൂലമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വലിയ പ്രതീക്ഷകളുടെ ഒരു മാസമാണ് മകരം. അതിശയിപ്പിക്കുന്ന ചില മാറ്റങ്ങൾ ഇവർക്ക് ഈ മാസം വന്നു ചേരുന്നതാണ്. വലിയ സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. കഴിഞ്ഞ മാസങ്ങളിൽ അനുഭവിച്ചു വന്നിരുന്ന മാനസിക പ്രയാസങ്ങൾക്കും സാമ്പത്തിക വിഷമതകൾക്കും പരിഹാരമുണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതുമാണ്.
മുടങ്ങിക്കിടന്നിരുന്ന ചില സർക്കാർ കാര്യങ്ങളും കോടതി വ്യവഹാരങ്ങളും അനുകൂലമായി മാറുന്നതാണ്. തൊഴിൽ രംഗത്ത് ഈ നക്ഷത്രക്കാർക്ക് സുവർണകാലമാണ്. സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനുമുള്ള യോഗവും കാണുന്നുണ്ട്. ദൂര സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ഇവർക്ക് സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്ക് ഈ മാസം ഏറ്റവും അനുകൂലമാണ്. പ്രത്യേകിച്ചും കൃഷി, നിർമ്മാണം, വസ്ത്രവ്യാപാരം തുടങ്ങിയ മേഖലകളിലുള്ളവർക്ക് അപ്രതീക്ഷിത ലാഭം പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനുമുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ആഗ്രഹിച്ച കോഴ്സുകളിൽ ചേർന്ന് പഠിക്കുവാനുള്ള അവസരവും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവർക്ക് സാമ്പത്തിക രംഗത്ത് അതിശയകരമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ലോട്ടറി, ചിട്ടി, കുടുംബസ്വത്ത് എന്നിവയിൽ നിന്നും അപ്രതീക്ഷിത ധനനേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. കടബാധ്യതകൾ ഒരു പരിധിവരെ തീർക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ പൊതുവെ സമാധാനവും സന്തോഷവും കളിയാടുന്നതാണ്. മക്കളുടെ കാര്യത്തിൽ സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. മക്കളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. വിവാഹ നിശ്ചയം പോലുള്ള മംഗളകർമ്മങ്ങൾ ഭവനത്തിൽ നടന്നു കാണുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. പുതിയ വീട് വാങ്ങുവാനോ വാഹനം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴികൾ തെളിഞ്ഞു വരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ പട്ടാളക്കാർക്ക് ജോലിയിൽ പ്രമോഷനും സ്ഥലം മാറ്റവും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും വാത സംബന്ധമായ അസുഖങ്ങളുള്ളവരും ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക പിരിമുറുക്കം കുറക്കുവാൻ ധ്യാനവും യോഗയും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 5, 15, 26 തീയതികൾ അനുകൂലമാണ്.
ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം പലവിധ മാറ്റങ്ങളുടെയും പുതിയ തുടക്കങ്ങളുടെയും മാസമാണ്. വ്യക്തിജീവിതത്തിലും തൊഴിൽ മേഖലയിലും സമ്മിശ്രമായ ഫലങ്ങളാണ് ഇവർക്ക് ഈ മാസം അനുഭവവേദ്യമാകുക. ഈ നക്ഷത്രക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ അനാവശ്യ ധൃതി കാണിക്കുന്നത് ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ പല പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ വലിയ ഉത്തരവാദിത്തങ്ങൾ ഇവരെ തേടി എത്തുന്നതാണ്. ജോലിസ്ഥലത്ത് മേലധികാരികളിൽ നിന്നും പ്രശംസ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ജോലിയിൽ സ്ഥലം മാറ്റത്തിന് പരിശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഈ മാസത്തിന്റെ പകുതിയോടുകൂടി വലിയ സാമ്പത്തിക നേട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. എന്നാൽ പുതിയ കരാറുകളിലും മറ്റും ഒപ്പിടുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. അതുപോലെ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ പൊതുവെ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതാണ്. ജീവിത പങ്കാളിയുമായി ഉണ്ടായിരുന്ന ചെറിയ ചില പിണക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതും ദാമ്പത്യബന്ധം കൂടുതൽ സുദൃഢമാകുന്നതുമാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഇവർക്ക് വിവാഹ മംഗളകർമ്മങ്ങളിലും മറ്റും പങ്കുകൊള്ളുവാനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും അവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കുടുംബ സ്വത്തുവകകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ നിന്നും മാറി നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വക്കീലന്മാർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. ഇവരുടെ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതുമാണ്. സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവരും അസ്ഥി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. മാനസിക ആരോഗ്യം നിലനിർത്തുന്നതിനായി യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 5, 16, 20 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.